ഇന്ന് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് പിണറായി സർക്കാരുകൾ ആകെ നിർമ്മിച്ചു നൽകിയത് വെറും നാല് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
പത്ത് കൊല്ലം കൊണ്ട് ഇവരെ ആകെ പണിതത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടാണ് ലൈഫ് മിഷനിൽ പ- പണിതത്, ആകെ പണിതത്. പത്ത് കൊല്ലം കൊണ്ട് ഇവരെ ആകെ പണിതത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടാണ് ലൈഫ് മിഷനിൽ പ- പണിതത്, ആകെ പണിതത്.
നോക്കൂ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയഞ്ചിനാണ്. പിന്നെ തുടർഭരണം. ഇന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതായത് പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ട് ഇന്നേക്ക് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് ദിവസമായി. പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു, ഇതുവരെ പിണറായി സർക്കാർ നിർമ്മിച്ചത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടുകളാണെന്ന്. അതായത് ഒരു ദിവസം നൂറ്റി മുപ്പത്തിമൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് പിണറായി സർക്കാർ. ഒരു വീട്ടിൽ എത്ര മനുഷ്യരുണ്ടാകും? അച്ഛനും അമ്മയും കുഞ്ഞും മാത്രമുള്ള കുടുംബം തന്നെ നോക്കിയാൽ നാനൂറ് മനുഷ്യരാണ്. ഇനി മുത്തശ്ശനും മുത്തശ്ശിയുമുള്ള കുടുംബമാണെങ്കിലോ, അതായത് ഒരു ദിവസം അഞ്ഞൂറ് പേർക്കെങ്കിലും സ്വന്തമായ കിടപ്പാടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ് നമ്മുടെ കേരളത്തിൽ.